പത്മകുമാറിൻ്റെ മൂന്നാമത്തെ സിനിമയാണ് വാസ്തവം. അദ്ദേഹത്തിൻ്റെ മൂന്ന് സിനിമകളിലും നായകനായിട്ട് അഭിനയിച്ചത് ഞാൻ തന്നെയാണ്. അതൊരു എൻ്റെ കരിയറിലെ വലിയൊരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കറാണ് പപ്പേട്ടനെന്ന് ഞാൻ പറയാതെ തന്നെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. പപ്പേട്ടനും ഞാനും കൂടെ അവസാനം ചെയ്ത സിനിമ വർഗം എന്ന് പറഞ്ഞ സിനിമയാണ്. വർഗത്തിനേക്കാൾ തീമാറ്റിക്കലി ഒരുപാട് വ്യത്യസ്തതയുള്ള സിനിമയാണ് വാസ്തവം. വാസ്തവം എന്ന് പറഞ്ഞ സിനിമ ഒരു ഒരു അതിൻ്റെ ഒരു വൺ ലൈൻ സിനോപ്സിസ് പറയുകയാണെങ്കിൽ സത്യത്തിൽ വളരെ ക്ലീഷേഡായിട്ട് തോന്നും. കാരണം ഇതിനെപ്പറ്റി ഒരു ഒരു ഒറ്റ വരിയിൽ പറയണമെങ്കിൽ ഇതൊരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ളൊരു കുടുംബ സിനിമയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സിനിമയ്ക്ക് അതിലുപരി ഒരുപാട് തലങ്ങൾ ഇതിൻ്റെ തിരക്കഥയ്ക്കും ഇതിൻ്റെ കൺസീവിങ് പാറ്റേണും എല്ലാം ഉണ്ട്. അതുകൊണ്ട് സിനിമയെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയാൽ എനിക്ക് കുറേ അധികം സംസാരിക്കേണ്ടി വരും. ഇതിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ അടിക എന്നാണ് ഇയാളുടെ പേര്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ബ്രാഹ്മണ യുവാവാണ്. ഇയാൾ കാസർഗോഡ് തറവാട്ടുള്ള അവിടുത്തെ കുടുംബവക ക്ഷേത്രത്തിൽ പൂജകളും കർമ്മങ്ങളുമൊക്കെ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു ബ്രാഹ്മണ യുവാവാണ്. ജീവിതത്തിലെ ചില സങ്കീർണ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്ക് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി കിട്ടുകയാണ്. ഒരു ക്ലർക്കിൻ്റെ പോസ്റ്റിൽ ജോലി കിട്ടുകയാണ്. ഈ ജോലി കിട്ടുന്നതിനെ തുടർന്ന് ഇയാൾ തിരുവനന്തപുരത്തേക്ക് വരികയും സെക്രട്ടേറിയറ്റിൽ ജോയിൻ ചെയ്യുകയും അവിടെ നിന്നുള്ള ഇയാളുടെ ജീവിതമാണ് കഥയുടെ ഒരു പ്രധാന ഭാഗം. ബാലചന്ദ്രൻ സെക്രട്ടേറിയറ്റിൽ ജോയിൻ ചെയ്തതിൽ പിന്നെ അയാളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെയോ ചില സാഹചര്യങ്ങളിൽ അയാൾ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചു തുടങ്ങും. ഈ വഴികളിലൂടെ കുറച്ചധികം സഞ്ചരിച്ചു കഴിയുമ്പോൾ അയാൾക്ക് വളരെ പെട്ടെന്ന് ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കുന്നു എന്നയാൾ സ്വയം തിരിച്ചറിയുകയാണ്. അത് ഇതേ വഴികളെ വീണ്ടും പിന്തുടരാൻ അയാൾക്കൊരു പ്രചോദനമായി തീരുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടായി നേടി നേടി ഒരുപാട് സഞ്ചരിച്ച് കഴിഞ്ഞ് ഒരു പ്രത്യേക ഘട്ടത്തിൽ അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾ മനസ്സിലാക്കുന്നത് കൂടെ സഞ്ചരിച്ചിരുന്നവരെല്ലാവരും ഇപ്പോൾ ഒരുപാട് പുറകെയാണ്, അയാൾ മുമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് എന്നൊരു സത്യം അയാൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ വളർച്ചയും അതിനെ തുടർന്നുള്ള തകർച്ചയുമാണ് സിനിമയുടെ ക്രക്സ് എന്ന് പറയുന്നത്. ഇതിനിടയിൽ വരുന്ന ഒരുപാട് ഇമോഷണൽ സീക്വൻസസ് ഉണ്ട്, ഒരുപാട് സമകാലിക പ്രശ്നങ്ങൾ സിനിമയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വളരെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് മലയാള സിനിമയിൽ നമ്മളെല്ലാവരും കണ്ട് പരിചയിച്ച രാഷ്ട്രീയ സിനിമകൾ എന്ന് പറയുന്നത് പലപ്പോഴും മന്ത്രിമാരുടെ കഥകൾ അല്ലെങ്കിൽ top ranking I P S ഒഫീഷ്യൽസിൻ്റെ കഥകൾ. ഇന്ന് വരെ സിനിമയിൽ ചർച്ച ചെയ്യപ്പെടാത്തത് ഇൻ്റർമീഡിയറി പൊളിറ്റിക്സാണ്. ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന വെള്ള കെട്ടിടത്തിനകത്ത് ലക്ഷക്കണക്കിന് ഫയലുകൾ നീക്കുകയും മറ്റ് ഗ്രാഫ്റ്റിംഗ് വർക്ക് ചെയ്യുന്ന ഒരു ഒരു വലിയ ക്രോസ് സെക്ഷൻ ഓഫ് എംപ്ലോയീസ് ഉണ്ട്. അതായത് ഈ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ, ഈ ചീഫ് സെക്രട്ടറിമാരുടെ അസിസ്റ്റൻസ്, ഈ ഫയൽ നീക്കുന്നവർ, സ്റ്റെനോഗ്രാഫേഴ്സ്, ഈ ഒരു ഇൻ്റർമീഡിയറി പൊളിറ്റിക്സ് ഉണ്ട്. പുറത്ത് പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരിക്കലും തുറന്ന് കാണിക്കപ്പെടാത്ത രാഷ്ട്രീയത്തിൻ്റെ ഒരു തലമുണ്ട്. ആ തലത്തിനെ പറ്റിയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനുൾപ്പെടെ ആ ക്രോസ് സെക്ഷനുള്ളിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഈ സിനിമയിലൊരു വളരെ വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുകൾ പറയേണ്ടി വരും. വളരെ വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പപ്പേട്ടൻ ചെയ്ത മൂന്ന് സിനിമകളിലും ഏറ്റവും വലിയ ക്യാൻവാസിൽ ചെയ്യുന്ന സിനിമ ഇത് തന്നെയായിരിക്കും. കാരണം ഇതിൻ്റെ സബ്ജക്റ്റ് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇതിന് തിരക്കഥാകൃത്തായ ബാബു ജനാർദ്ദനൻ്റെയും മൂന്നാമത്തെ സിനിമയിലാണ് ഞാൻ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യം ഞാൻ അഭിനയിച്ചത് അവൻ ചാണ്ടിയുടെ മകൻ എന്ന് പറഞ്ഞ സിനിമയാണ്. പിന്നീട് അദ്ദേഹം തന്നെ എഴുതിയ അച്ഛനുറങ്ങാത്ത വീട്ടിൽ ഞാൻ ഒരു കഥാപാത്രം ചെയ്തു. ഇത് ഇപ്പോൾ വാസ്തവം എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ വീണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് എൻ്റെ കരിയറിൽ ഞാൻ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. സീരിയസ് ആയിട്ടുള്ള റിയലിസ്റ്റിക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇഷ്യൂസ് സിനിമയ്ക്കുള്ളിൽ ചർച്ച ചെയ്യപ്പെടണം എന്ന് ഉള്ളിൽ ആഗ്രഹം കൊണ്ട് നടക്കുന്ന സിനിമാ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും വാസ്തവം ഒരു റിലീഫ് തന്നെയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.